നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് ദുബായിൽ ജോലി അവസരമുണ്ട്. താമസം, യാത്ര, വിമാന ടിക്കറ്റ് എന്നിവ തികച്ചും സൗജന്യമാണ്. യു എ ഇയിൽ നിന്ന് മടങ്ങിയെത്തിയ ഡ്രൈവർമാർക്ക് ദുബായിൽ വീണ്ടും ജോലി അവസരങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ആന്ധ്രാപ്രദേശും പഞ്ചാബുമാണ് ഇതിന് വഴിയൊരുക്കുന്നത്. ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പഞ്ചാബിലെ ജലന്ധർ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രധാനമായും യു എ ഇയിൽ മുൻകാലത്ത് പ്രവൃത്തി പരിചയമുള്ള ഡ്രൈവർമാർക്കാണ് ഈ പദ്ധതിയിലൂടെ അവസരം. എ പി എസ് എസ് ഡിയുടെ സ്കിൽ ഇന്റർനാഷണൽ പ്രോഗ്രാമിന്റെ ഭാഗമായി ആരംഭിച്ച ഈ സംരംഭം കടപ്പ, കിഴക്കൻ ഗോദാവരി, വിശാഖപട്ടണം ജില്ലകളിൽ താമസിക്കുന്ന ട്രെയിലർ, ട്രക്ക് ഡ്രൈവർമാർക്കുള്ള മികച്ച അവസരമായിരിക്കും. ഡെക്കാൻ ക്രോണിക്കിളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വൈദഗ്ധ്യമുള്ള പ്രവാസികൾക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക എന്ന ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ വിശാലമായ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഇതെന്ന് A P S S D C managing director Ganesh Kumar വ്യക്തമാക്കി. കടപ്പ, കിഴക്കൻ ഗോദാവരി, വിശാഖപട്ടണം ജില്ലകളിൽ യു എ ഇയിൽ നിന്ന് മടങ്ങിയെത്തിയ നിരവധി വൈദഗ്ധ്യമുള്ള ഡ്രൈവർമാരുണ്ട്. ദുബായിലെ പ്രശസ്തമായ തൊഴിലുടമകളുമായി സഹകരിച്ചാണ് റിക്രൂട്ട്മെന്റ് നടപ്പിലാക്കുന്നത്. ട്രിസ്റ്റാർ ഗ്രൂപ്പ്, വിയോലിയ, അലൈഡ് ട്രാൻസ്പോർട്ട്, ദുബായ് പോർട്ട് എന്നിവയാണ് പ്രധാന തൊഴിലുടമകൾ. Trailer driver, diesel tanker, flat bed container, truck driver, I T V driver, Indian G C C licence ഉള്ളവർക്ക് തുടങ്ങിയ തസ്തികകളിലാണ് ജോലി ലഭ്യമാക്കുക. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം ദിർഹം വരെ, ഏകദേശം മുപ്പത്തയ്യായിരം മുതൽ തൊണ്ണൂറ്റിനാലായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. ഇതിനു പുറമെ താമസം, ഗതാഗതം, മെഡിക്കൽ ഇൻഷുറൻസ്, വാർഷിക വിമാന ടിക്കറ്റ് എന്നിവയും ലഭിക്കും. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് വയസ്സുവരെ പ്രായമുള്ള പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. സാധുവായ അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞ U A E heavy vehicle licence ഉണ്ടായിരിക്കണം. കുറഞ്ഞത് എസ് എസ് എൽ സി യോഗ്യതയും അടിസ്ഥാന ഇംഗ്ലീഷ് അറിവും ആവശ്യമാണ്. ശാരീരിക ക്ഷമത അനിവാര്യം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളും ടെലിഫോണിക് അഭിമുഖങ്ങളും ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് പത്തിന് ട്രിസ്റ്റാർ, വിയോലിയ, അലൈഡ് ട്രാൻസ്പോർട്ട് തസ്തികകൾക്കുള്ള റിക്രൂട്ട്മെന്റും ഓഗസ്റ്റ് മുപ്പതിന് I T V driver തസ്തികയ്ക്കുള്ള റിക്രൂട്ട്മെന്റും നടക്കും. അപേക്ഷകർക്ക് നൈപുണ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ തങ്ങളുടെ ski C V skill international at A P S S D C dot in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് A P S S D C help line നമ്പറുകളിലേക്ക് ബന്ധപ്പെടാം. Double nine triple eight five triple three five ആണ് ഒരു നമ്പർ. അല്ലെങ്കിൽ eight seven one two six double five six eight six, eight seven nine zero double one eight three four nine അല്ലെങ്കിൽ eight seven nine zero one one seven two seven nine എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അതേസമയം കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപക് വഴി ഒമാനിലേക്കും നിയമനം നടക്കുന്നുണ്ട്. ഒമാനിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ the world സ്കൂളിലാണ് ഒഴിവുകളുള്ളത്. സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാനാകുക. കമ്പ്യൂട്ടർ സയൻസിൽ ബി ടെക് അല്ലെങ്കിൽ എം സി എ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ ഓഗസ്റ്റ് ഏഴിനകം അപേക്ഷിക്കണം. Computer science teacher to W S Oman എന്ന് മെയിൽ സബ്ജക്റ്റ് ലൈനിൽ എഴുതണം. മെയിൽ അയക്കേണ്ട address G M two at ODEPC dot in. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.